ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എല്ലാവർക്കും വേണ്ടി ആദ്യം തന്നെ ഒരു ഓണാശംസകൾ പറയാണ്. അപ്പോൾ ഓണം തീർന്നിട്ടില്ലെന്നറിയാലോ, ഇരുപത്തെട്ടാം ഓണം വരെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോട്ടെ, ഓണം ഓണത്തിൻ്റെ വഴിക്ക് പോട്ടെ. നമുക്കൊരു പായസം ഉണ്ടാക്കാം. അത് അടപ്രഥമനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയെല്ലാം കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കാനായിട്ട് പോകാം. വരൂ. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. നമുക്ക് അടയെ അതിനകത്തിട്ട് ഓക്കെ, അപ്പോൾ ഒന്ന് സ്പൂണിട്ടൊരു കലക്ക് കലക്കിയിട്ട്, എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ചെയ്യുന്നതിൽ തെറ്റായിട്ടൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് വഴി നിങ്ങൾ എന്നെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇത് അടച്ചു വെക്കാം. അപ്പോൾ ഇതിലൊരു അര ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കര ഇടുകയാണ്. നമുക്ക് ശർക്കര പാല് വെച്ചെടുക്കാനാണ്. അപ്പോൾ ശർക്കര നമുക്ക് അരിച്ചൊഴിക്കാം. അഴുക്കുണ്ട് കേട്ടോ, അപ്പോൾ അത്രയും അഴുക്ക് നമ്മൾ കളഞ്ഞതാണ്. ഏകദേശം ഇത്രയും അഴുക്കുണ്ടായിരുന്നു. ഓക്കെ, ഹായ് ഗൈസ്, നമ്മളിത് ശർക്കര പാനി ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പോൾ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇതിൽ മൂന്നാം പാലാണ് ഒഴിക്കുന്നത് കേട്ടോ ആദ്യം. ഓക്കെ, ഞാൻ ഒരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ ആദ്യം മൂന്നാം പാല്. ഓക്കെ, അപ്പോൾ അത് ആദ്യം ഒഴിക്കാം, രണ്ട് കപ്പ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ആയി വരട്ടെ, കുറുകി വരട്ടെ. ഇവിടെ ചവ്വരി നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. വേവിച്ചല്ല, കോർത്ത് കൂത്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് തട്ടി കൊടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇനി വരട്ടെ. ഓക്കെ, അപ്പോൾ പായസം ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു കുറച്ച് രണ്ടാം പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പോളം നമ്മൾ ഒഴിച്ച് കഴിഞ്ഞു രണ്ടാം പാലും. ഇനി മൂന്നാം പാൽ ഒഴിച്ചാൽ ഇതൊന്ന് റെഡിയായി വരുമ്പോൾ നമുക്കിനി മൂന്നാം പാൽ ഒഴിച്ച് നിർ നിർത്താം. അപ്പോൾ അതിനു മുമ്പ് നമുക്കിത്തിരി തേങ്ങയും അണ്ടിപ്പരിപ്പും കിസ്മിസ് എല്ലാം മുന്തിരിയെല്ലാം വറുത്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം നമുക്ക് പായസമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാം പാല് ഒഴിക്കാം.
അപ്പോൾ ഞാൻ തീ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഓഫാക്കാം കേട്ടോ. എത്രയാണ് ഒന്നാം പാല്. അപ്പോൾ അതങ്ങനെ റെഡിയായി. അപ്പോൾ നമുക്ക് ഈ വറുത്ത് വെച്ചേക്കുന്ന ഇതെല്ലാം കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഇത്രയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പായസം ആയിട്ടുണ്ട്. ഇതിനെ സെർവ് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങളിതിൻ്റെ അഭിപ്രായം എല്ലാവരും വീഡിയോ കാണണം, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. കണ്ട് ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ പറയുക. ഞാനിത് ഫസ്റ്റ് ടൈമാണ് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു അടപ്രഥമൻ വയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതായിട്ടുള്ള അഭിപ്രായം എന്നെ കമൻറ്റിൽ കൂടി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഓക്കെ ഗേൾസ്, അപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട്. അടപ്രഥമൻ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു പായസം വച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. ഗേൾസ്, അത് അപ്പോൾ പ്രബിന് കൊടുക്കുകയാണ്. അപ്പോൾ പ്രബിൻ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. എങ്ങനെയുണ്ട് പ്രബിനെ? ടേസ്റ്റ് ചെയ്ത് പറയ്.
സൂപ്പറായിട്ടുണ്ട്,
സത്യം.
കൊള്ളാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതേപോലത്തെ വീഡിയോസ് ഇനിയും വരാൻ വേണ്ടി നിങ്ങൾ കമൻറ്റും കൂടി ചെയ്യണം. അപ്പോൾ ബൈ.